ലോകാ സമസ്താ സുഖിനോ ഭവന്തു. മൂന്ന് തരം മനുഷ്യർക്ക് ഉറങ്ങാൻ കഴിയില്ല. അതെല്ലാവർക്കും അറിയാവുന്നുള്ള സത്യം തന്നെയാണ്. രോഗി, ഭോഗി, യോഗി. രോഗിക്ക് അവൻ്റെ രോഗം കാരണം അല്ലെങ്കിൽ അവരുടെ രോഗം കാരണം ഉറങ്ങാനേ കഴിയില്ല. കാരണം പണ്ടുള്ളവർ പറയാറുണ്ട്, രാത്രിയാണ് രോഗം കൂടുന്നത്. അപ്പോൾ രാത്രി രോഗം കൂടുന്നത് കാരണം അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കും. അവർക്ക് ഉറങ്ങാൻ കഴിയില്ല. കാരണം അവരുടെ രോഗം അവരെ വല്ലാതെ വേദനിപ്പിക്കും. രണ്ട്, ഭോഗി. അവർക്ക് ആഗ്രഹങ്ങൾ കൂടുതലാണ്, ആവശ്യങ്ങൾ കൂടുതലാണ്. അത് കാരണം അവരിങ്ങനെ ചാടിച്ചാടി പോവും. രാത്രി അവർ കാത്തിരിക്കും. അവർ ഈ രാത്രിക്ക് വേണ്ടി കാത്തിരിക്കും. ഇരുട്ടിൻ്റെ മറവിലാണ് അവർ എന്തും കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് അവർക്ക് രാത്രി ഉറങ്ങാനേ കഴിയില്ല. മൂന്നാമതൊരു കൂട്ടരുണ്ട്, യോഗി. യോഗി എന്ന് പറയുന്നത് ഈശ്വരനുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്കുറങ്ങാൻ കഴിയില്ല. രാത്രിയുടെ നിശബ്ദതയിലാണ് അവർക്ക് ഉൾവിളികൾ കിട്ടുന്നതും ഭഗവാനായിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നതും ഭഗവാൻ അവർക്ക് കൊടുക്കുന്ന പ്രത്യേക തരം കഴിവുകളും ശക്തികളും എല്ലാം കൊടുക്കുന്നത് രാത്രിയാണ്. അപ്പം രാത്രി എന്ന് പറയുന്നത് വേണ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് ഉപയോഗിക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ സ്വഭാവം. രോഗിക്കായാലും ഭോഗിക്കായാലും രോഗിക്കായാലും രാത്രി പ്രിയപ്പെട്ടത് തന്നെയാണ്. രോഗിക്ക് ഒരു നേരവും സ്വസ്ഥതായിട്ട് കിടക്കാൻ പറ്റൂല. അപ്പം അതിനെ പ്രിയപ്പെട്ടതായിട്ട് കരുതാൻ പറ്റൂലെങ്കിലും രാത്രിയാണ് രോഗം മൂർച്ഛിക്കുന്നത്. അതൊരു ദുഃഖകരമായ കാര്യമാണെങ്കിൽ പോലും ഈ മൂന്ന് പേർക്കും രാത്രി ഉറക്കം വളരെ കുറവായിരിക്കും, നഷ്ടവും ആയിരിക്കും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം നേടിയെടുക്കാൻ കഴിയും. യോഗിയാവണോ രോഗിയാവണോ ഭോഗിയാവണോ എന്ന് തീരുമാനിക്കാനുള്ളത് അവരവർ തന്നെയാണ്. ഈ ഭാഗ്യം നേടിയെടുക്കുക, എല്ലാവർക്കും കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539. Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.